നമസ്കാരം, Oneindia Malayalam സ്വാഗതം. നരേന്ദ്ര മോദി വീണ്ടും ജയിച്ച് പ്രധാനമന്ത്രി ഓഫീസിലെത്തിയാൽ കാത്തിരിക്കുന്നത് വൻ പ്രതിസന്ധിയെന്ന് റിപ്പോർട്ട്. ഉന്നത ഓഫീസർമാർ കൂട്ടരാജിവെക്കുമെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലും കേന്ദ്ര സർക്കാർ വകുപ്പുകളിലും ജോലി ചെയ്യുന്ന മുതിർന്ന ചില I A S ഓഫീസർമാരാണ് മോദിയെ ഇനിയും സഹിക്കാനാകില്ലെന്ന് പ്രതികരിച്ചിരിക്കുന്നത്. പലരും രാജിവെക്കുമെന്നും ചിലർ മറ്റു മന്ത്രാലയങ്ങളിലേക്കോ സംസ്ഥാനങ്ങളിലേക്കോ സ്ഥലംമാറ്റം ആവശ്യപ്പെടുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ് പുറത്തുവന്നിരിക്കുന്ന വിവരങ്ങൾ നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കനത്ത തിരിച്ചടിയാണ്. സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ഉദ്യോഗസ്ഥരുടെ പരാതി. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ എട്ട് ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലംമാറ്റം ആവശ്യപ്പെടുമെന്നാണ് വിവരം. ചിലർ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് വിരമിച്ചേക്കുമെന്നുമാണ് പറയുന്നത്. മൂന്ന് സർക്കാർ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് വാർത്ത വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ, ആഭ്യന്തര മന്ത്രാലയത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ, വിദേശകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥൻ എന്നിവരാണ് റോയിട്ടേഴ്സിനോട് ഉദ്യോഗസ്ഥർ കൂട്ടരാജിക്കൊരുങ്ങുകയാണെന്ന വിവരം പറഞ്ഞത്. എന്നാൽ അവരുടെ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറായില്ല. വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് ഉദ്യോഗസ്ഥരുടെ പേര് വെളിപ്പെടുത്താത്തത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാനങ്ങളിലേക്ക് സ്ഥലം മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുകയാണ് പലരും. ചിലർ മറ്റു ജോലികൾ തേടുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഒട്ടേറെ മന്ത്രാലയങ്ങളിലെ ഉദ്യോഗസ്ഥർ ഈ ശ്രമം നടത്തുന്നുണ്ട്. എന്നാൽ എത്ര ഉദ്യോഗസ്ഥരാണ് സ്ഥലം മാറ്റത്തിന് ശ്രമിക്കുന്നത് എന്ന് അവർ കൃത്യമായി പറഞ്ഞില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഇരുപത്തിയഞ്ച് മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ് ജോലി ചെയ്യുന്നത്. നരേന്ദ്ര മോദി അധികാരത്തിൽ വന്ന ശേഷം പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് പല കാര്യങ്ങളും നടത്തുന്നത്. മറ്റു മന്ത്രാലയങ്ങളുടെ കാര്യങ്ങൾ പോലും നിയന്ത്രിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. അതുകൊണ്ട് തന്നെ ജോലിഭാരം ഏറെയാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. കടുത്ത നിയന്ത്രണമാണ് ഉദ്യോഗസ്ഥർ പറയുന്ന പ്രധാന പരാതി. സ്വതന്ത്രമായി ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. സർക്കാരിന്റെ നയങ്ങളിൽ ഇടപെടാൻ സാധിക്കുന്നില്ല. പുറത്തുനിന്നുള്ള ഇടപെടൽ അധികമാണെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രധാനമന്ത്രി നയിക്കുന്ന ഒരു സംഘമാണ് ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നത്. ചില മന്ത്രിമാരുടെയും ഉപദേശകരുടെയും ഇടപെടൽ വ്യാപകമാണ്. എങ്ങനെ ജോലി ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്നത് പോലും ഈ സംഘമാണത്രേ. പങ്കാളിത്തത്തോടെയും സഹകരണത്തോടെയും ജോലികൾ നടക്കുന്നില്ല. മോദിക്കും ചില മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥരുമായി യാതൊരു ബന്ധവുമില്ല. അവർ പറയുന്നത് മാത്രം ചെയ്യണമെന്നതാണ് അവസ്ഥയെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. നേരത്തെ ഉദ്യോഗസ്ഥർ നൽകിയ പല പ്രധാന റിപ്പോർട്ടുകളും മൂടിവെച്ചുവെന്ന് വാർത്തകൾ വന്നിരുന്നു. ബി ജെ പി വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ബി ജെ പി വക്താവ് സഞ്ജയ് മയൂഖിനോട് റോയിട്ടേഴ്സ് പ്രതികരണം തേടിയിരുന്നു. സർക്കാർ തലത്തിലുള്ള വിഷയങ്ങളിൽ പാർട്ടി പ്രതികരിക്കില്ലെന്നും മന്ത്രിമാരോട് പ്രതികരണം ചോദിക്കൂ എന്നുമാണ് സഞ്ജയ് മയൂഖ് പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് വക്താവും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് വിവരങ്ങൾ വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിയ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരുമെന്നാണ് അഭിപ്രായ സർവേകൾ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.